നമസ്കാരം, Kennas Vlog-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ടോപ്പിക്ക് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ആ, കുറച്ച് ആൾക്കാർ നമ്മളോട് ചോദിച്ചായിരുന്നു. അതായത് terrace garden fruits നടണം, പക്ഷേ അവിടെ വളരെ കുറച്ച് സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ, വലിയ പ്ലാന്റ്സ് ഒന്നും വേണ്ട, എന്നാൽ ഒരു ഇടത്തരം അല്ലെങ്കിൽ ചെറിയതായിട്ടുള്ള fruits plants, എന്നാൽ ആ fruits plants അല്ലെങ്കിൽ ആ ഫ്രൂട്ട് നമുക്കും കഴിക്കാൻ പറ്റുന്നതാവണം, അതോടൊപ്പം തന്നെ ആ, വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ കൊടുക്കാൻ പാകത്തിനുള്ളതായിരിക്കണം. ആ, അങ്ങനത്തെ ഒരു കൺസെപ്റ്റിൽ ഒരു മൂന്നാലെണ്ണം പറഞ്ഞു തരാമോ എന്ന് നമ്മൾ ചോദിച്ചായിരുന്നു. അപ്പോൾ നമുക്കറിയാം ഇന്ന് ആൾക്കാർ മാവും പ്ലാവും ഒക്കെ അടക്കം ഈ പറഞ്ഞ ടെറസിൽ നടുകയും അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ, ഞാൻ സെലക്ട് ചെയ്യുന്നത് അങ്ങനെയല്ല. ഈ പറഞ്ഞതുപോലെ ആ, വളരെ കുറച്ച് ഒരു അഞ്ച് പ്ലാന്റ്സ്, അത് വളരെ ചെറിയ പ്ലാന്റ്സും അതിൻ്റെ ഒരു ഫ്രൂട്ട്സും ആണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. <laughs> ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് തീർച്ചും തീർച്ചയായിട്ടും ആ, എ- ഞാൻ കഴിച്ചതും ആ, എനിക്കിഷ്ടപ്പെട്ടതുമായിട്ടുള്ള ഒരു ഫ്രൂട്ട്സിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിൽ നമ്മൾ ഒന്നാമതായിട്ട് പറയുന്നത് ജബോട്ടിക്കബയാണ്. ഈ ജബോട്ടിക്കബ നിങ്ങൾക്കറിയാം, മരമുന്തിരി എന്ന ഒരു പേരിലും കൂടെ അറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. വളരെ ഒരു അത് വലുതാവുകയും ചെയ്യും, എന്നാൽ നമുക്ക് ചട്ടിയിൽ വെച്ച് കായ്പിക്കാൻ പറ്റിയ ഒരു മികച്ച ഫ്രൂട്ട് തന്നെയാണ് ഈ ജബോട്ടിക്കബ. ടേസ്റ്റി വൈസും നമുക്ക് ആ, നല്ലൊരു ഫ്രൂട്ടായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒന്ന് ജബോട്ടിക്കബയാണ്. ഈ ജബോട്ടിക്കബ തന്നെ നമുക്ക് ആ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് നമുക്കറിയാം സബാറ ഞാൻ ഓൾറെഡി എൻ്റെ ഇതിനു മുമ്പത്തെ വീഡിയോ കാണിച്ചാണ്. സബാറയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ മിനിമം പത്ത് കൊല്ലം എന്നാണ് ആൾക്കാർ പറയുന്നത്. പക്ഷേ ആ, എനിക്കതൊരു നാലഞ്ച് കൊല്ലം ആയപ്പോൾ തന്നെ ഞങ്ങൾക്കത് കായ്ച്ച് കിട്ടിയായിരുന്നു. എങ്കിൽ പോലും ആ, അതിനേക്കാളും നല്ല വെറൈറ്റി ആയിട്ടുള്ള റെഡ് ഹൈബ്രിഡ് ഉണ്ട്, എസ്കാർലെറ്റ് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റീസും ഉണ്ട്. അപ്പം ഞാൻ ഈ ഒരു ജബോട്ടിക്കബ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് ഏതിനം വേണം എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്തതിന് ശേഷം ആ, നട മേടിച്ച് നടാം. അതല്ല എങ്കിൽ ഒന്നും കൂടെയൊക്കെ എൻക്വയറി നടത്തിയിട്ട് നിങ്ങൾക്ക് നടാം. അപ്പോൾ ആദ്യം ആദ്യമായിട്ട് ഞാൻ പറയുന്ന ഒന്നെന്ന് പറയുന്നത് ജബോട്ടിക്കബയാണ്. അപ്പോൾ അതൊരു നല്ല ഫ്രൂട്ടാണ്, നമുക്കും കഴിക്കാം, വീട്ടിൽ വരുന്നവർക്കും കൊടുക്കാൻ പറ്റിയ ഒരു മികച്ച ഫ്രൂട്ട്. എന്നാൽ ചട്ടിയിൽ വളർത്തുന്നതിൻ്റെതായ ഒരുപാട് കെയറോ കാര്യങ്ങളൊന്നും വേണ്ടാത്ത ഒരു ഫ്രൂട്ടും കൂടിയാണ് ജബോട്ടിക്കബ. അപ്പോൾ ആദ്യത്തേത് ജബോട്ടിക്കബയാണ്. ഓക്കെ, അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ പറയുന്ന ഫ്രൂട്ട് എന്ന് പറയുന്നത് ബെയർ ആപ്പിളാണ്, അല്ലെങ്കിൽ ആപ്പിൾ ബെയർ എന്നൊക്കെ പറയുന്ന ഒരു ഫ്രൂട്ടാണ്. അത് ഞാൻ എൻ്റെ വീട്ടിലെ പഴച്ചെടികളുടെ നട്ടതിനകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള ഫ്രൂട്ടുകളിലൊന്നാണ് ഈ ബെയർ ആപ്പിൾ അല്ലെങ്കിൽ ആപ്പിൾ ബെയർ. നമുക്ക് എനിക്ക് പ്രത്യേകിച്ച് ഈ കടിച്ച് തിന്നുന്ന ഫ്രൂട്ടുകളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു കാറ്റഗറി വരുന്ന ഒന്നാണ് ഈ ബെയർ ആപ്പിൾ എന്ന് പറയുന്നത്. നമുക്ക് ആ, കുറഞ്ഞൊരു സ്പേസ് മതി, നമുക്ക് ഇഷ്ടപ്പെടും. അതോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ ആൾ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫ്രൂട്ടാണ് ബെയർ ആപ്പിൾ. ഈ ബെയർ ആപ്പിളും ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ തായ്ലൻഡ് വെറൈറ്റി വരുന്നുണ്ട്, അതുപോലെ റെഡ് ഉണ്ട്. റെഡ് ഞാനിക്കൊന്ന് ഇതിന് മുമ്പത്തെ എൻ്റെ വീട്ടിലെ ആ ഒരു പഴച്ചെടികളിൽ ഞങ്ങൾ നട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് റെഡ് ഇതുവരെ കായ്ച്ചിട്ടില്ല. ഞങ്ങൾക്ക് നോർമലായിട്ടുള്ള പച്ചയാണ് നമുക്ക് കായ്ച്ചിരിക്കുന്നതും ഞാൻ കഴിച്ചിട്ടുള്ളതും. അപ്പം അതിനകത്തും ഒരുപാട് പല വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ നോക്കുക. അപ്പം നല്ലൊരു ഫ്രൂട്ടായിട്ട് ഞാൻ രണ്ടാമത് പറയുന്ന ഒന്ന് ഈ ബെയർ ആപ്പിളാണ്. അപ്പം നമുക്ക് ടെറസിൽ നടാൻ പറ്റിയ ഒന്നും ഈ ബെയർ ആപ്പിളാണ്. പക്ഷേ ബെയർ ആപ്പിളിന് ഞാൻ ഏഹ്, ഇതിന് മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അതിന് ഈ ചീക്ക് രോഗമുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കരുതിയിരിക്കണം. അതിപ്പോൾ വേണ്ട പ്രിക്കോഷൻസ് എടുക്കണം. പക്ഷേ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല, എങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഫ്രൂട്ട് തന്നെയാണത്. അതോടൊപ്പം നല്ലൊരു ഫ്രൂട്ടാണ്. അപ്പോൾ രണ്ടാമതായിട്ട് ഞാൻ പറയുന്ന ഒന്ന് ഈ പറഞ്ഞ ബേറാപ്പിളാണ്. ഇനി മൂന്നാമതായിട്ട് ഞാൻ ഈ ഒരു കാറ്റഗറിയിലേക്ക് എടുക്കുന്ന ഒന്ന് ഒരു ഞാവലാണ്. ഞാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ ഞാവലല്ല, വൈറ്റ് ഞാവൽ. ഈ വൈറ്റ് ഞാവലും നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചട്ടിയിൽ വെച്ച് കായ്പ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഫ്രൂട്ടാണ്. അതോടൊപ്പം തന്നെ ഈ ഫ്രൂട്ട് കഴിക്കാനാണെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഒരുപാട് വലുതാവുന്ന ഒരു മരമോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മ നമുക്ക് സ്വാദിഷ്ടമായിട്ടുള്ളൊരു ഫ്രൂട്ടാണ്, നമുക്കും കഴിക്കാം. ഞാൻ മുമ്പ് ഈ രണ്ട് കഴിഞ്ഞ രണ്ട് ഇതിനും പറഞ്ഞതുപോലെ തന്നെ വീട്ടിൽ വരുന്നവർക്ക് നമുക്ക് കൊടുക്കാം. ഞാൻ അങ്ങനെ എടുത്തു പറയാൻ കാരണം മറ്റൊന്നല്ല, ചില ഫ്രൂട്ട്സൊക്കെ ഈ പറഞ്ഞ പോലെ വിറ്റാമിൻ പരമായിട്ട് ഗുണങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് മനസ്സിലാവും. പക്ഷേ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഒരു ഗസ്റ്റിന് നമുക്കത് കൊടുത്തു കഴിയുമ്പോൾ അവർ പറയും ഇതൊരു പുളിയാണല്ലോ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത് നമുക്കിഷ്ടപ്പെടുന്ന ഫ്രൂട്ട്. അപ്പോൾ ഞാൻ ഈ സെലക്ട് ചെയ്തിരിക്കുന്ന എല്ലാം തന്നെ അങ്ങനെയാണ്. നമുക്കൊരു ഒരു ടേസ്റ്റ് വൈസിന് ഇമ്പോർട്ടൻസും എന്നാൽ അധികം വളരാത്തതുമായിട്ടുള്ള അതാണ് ഞാൻ സെലക്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മൂന്നാമതായിട്ട് ഞാൻ പറയുന്ന ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് ഈ വൈറ്റ് ഞാവലാണ്. അപ്പോൾ നാലാമതായിട്ട് ഈ ഒരു കാറ്റഗറിയിലേക്ക് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് പേരയ്ക്കയാണ്. ഈ പേരയ്ക്ക നിങ്ങൾക്കറിയാം, നമുക്ക് ഒരുപാട് വെറൈറ്റി പേരയ്ക്കയുണ്ട്. പക്ഷേ ഈ പേരയ്ക്കകളെല്ലാം തന്നെ നമുക്ക് ഒരുപാട് സ്പേസ് ആവശ്യമില്ലാത്ത നമുക്ക് ചട്ടിയിൽ തന്നെ വളർത്തി റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് പേരയ്ക്ക. അപ്പം അതിനകത്ത് തന്നെ ഇപ്പം ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് വരുന്ന ജപ്പാൻ പേരയാണ്. ജപ്പാൻ പേര നല്ലൊരു പേരയാണ്, പക്ഷേ അത് ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പേരയാണ് ജപ്പാൻ പേര. പക്ഷേ നല്ലൊരു പേരയാണ്. അല്ലെങ്കിൽ നമുക്ക് വി എൻ ആർ ചൂസ് ചെയ്യാം. വി എൻ ആർ നല്ലൊരു പേരയാണ്, അധികം കുരുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ലതാണ്. അതോടൊപ്പം തന്നെ തായ്ലൻഡ് വെറൈറ്റികൾ ഇഷ്ടം പോലെ ഉണ്ട്. അകത്ത് റെഡ് കളർ വരുന്ന തായ്ലൻഡ് വെറൈറ്റി ഉണ്ട്, അതല്ലാത്തതുമായിട്ടുള്ള തായ്ലൻഡ് വെറൈറ്റികളുണ്ട്. അതല്ലെങ്കിൽ തന്നെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ നാലാമതായിട്ട് ഞാൻ ഈ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു പേരയ്ക്കയാണ്. പേരയ്ക്ക നമുക്ക് അധികം സ്പേസ് ഇല്ലാതെ തന്നെ ഇപ്പം നിങ്ങൾക്കൊരു ബാൽക്കണിയാണ്, അല്ലെങ്കിൽ ആ ഒരു ബാൽക്കണിയുടെ ഒരു കുഞ്ഞു സ്പേസ് ആണെങ്കിൽ പോലും നമുക്ക് അവിടെ നട്ട് ഇത് വളർത്തി നമുക്കൊരു ഫ്രൂട്ട് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ അധികം ഒരുപാട് സ്പേസോ കാര്യങ്ങളൊന്നും വേണ്ടാത്ത ഒന്നാണ് പേരയ്ക്ക. അപ്പോൾ നാലാമതായിട്ട് നമ്മൾ ഈ ഒരു കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്തുന്നത് പേരയ്ക്കയാണ്. ഓക്കെ, അപ്പോൾ അഞ്ചാമതായിട്ട് ഞാൻ രണ്ടെണ്ണം വെക്കുകയാണ്. അതിലൊന്ന് ഈ സ്വീറ്റ് ലൂബിയാണ്. സ്വീറ്റ് ലൂബിയും അതോടൊപ്പം തന്നെ ഡ്രാഗൺ ഫ്രൂട്ടും, ഇത് രണ്ടുമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ഒരു ടേസ്റ്റ് ബഡ്സിനനുസരിച്ച് ഞാൻ വിടുവാണ്. എനിക്കൊന്ന് ടെറസിൽ നമുക്കിപ്പം ഒരു തൂണൊക്കെ പോലെയുള്ള സ്ഥലമൊക്കെയാണ് എങ്കിൽ നമുക്ക് അവിടെ വേണമെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ട് കയറ്റി വിടാം. സുഖമായിട്ട് നമുക്ക് ഒരു റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഈ ഡ്രാഗൺ. അതോടൊപ്പം തന്നെ ഈ സ്വീറ്റ് ലീബി ആണെങ്കിലും കുഴപ്പമില്ലാത്തൊരു ഫ്രൂട്ടാണ്. അധികം സ്പേസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നമുക്ക് കായ്പ്പിച്ചെടുക്കാൻ പറ്റുന്നതും എന്നാൽ ടേസ്റ്റ് ഉള്ളതുമായിട്ടുള്ള ഫ്രൂട്ട് തന്നെയാണിത്. അപ്പോൾ അഞ്ചാമതായിട്ട് ഞാനീ പറഞ്ഞ അഞ്ചും ആറും ഈ രണ്ടും ഒരു ഓഫർ തന്നേക്കുവാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാം ഏതാണെന്നുള്ളത്. അപ്പോൾ സ്വീറ്റ് ലൂബിയും ഡ്രാഗൺ ഫ്രൂട്ടുമാണ് അഞ്ചും ആറുമായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അഞ്ച് ആറ് ഫ്രൂട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇത് വളരെ കുറഞ്ഞ സ്പേസിൽ നടാൻ വേണ്ടിയിട്ടുള്ളവർക്കാണ്. നമുക്കറിയാം നമ്മുടെയൊക്കെ വീടിൻ്റെ മുകളിൽ ഇപ്പോൾ ആൾക്കാർ ഈ പറഞ്ഞ പ്ലാവും മാവും ഒക്കെ നട്ട് റിസൾട്ട് കാണി കാണിച്ചു തന്നിട്ടുണ്ട് നമ്മുടെ മുമ്പിൽ. അപ്പം അത്തരം ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല. അപ്പം നമുക്ക് ചട്ടിയിൽ ഏത് ഫ്രൂട്ടും വളർത്തി വലുതാക്കാം. പക്ഷെ അതല്ല, ഇതെന്ന് പറയുന്നത് വീടിന് മുകളിൽ ഷീറ്റ് ഇട്ടിരിക്കുന്നവർ അല്ലെങ്കിൽ ബാൽക്കണിയിൽ ഒരു ഇച്ചിരി സ്പേസ് മാത്രമേ ഉള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അവർ പലപ്പോഴും പറയുന്നത് അധികം സ്പേസ് ഒന്നുമില്ല, ഒന്നല്ലെങ്കിൽ രണ്ട് ഫ്രൂട്ട് മാത്രമാണ് നടാനുള്ള സ്പേസ് ഉള്ളൂ. അപ്പോൾ ആ ഒരു സ്പേസിലേക്ക് പറ്റിയ ഒരു ഫ്രൂട്ട്, അപ്പോൾ fruits അല്ലെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റ്സ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഇത് ചൂസ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുമാത്രമല്ല, നിങ്ങൾക്കിനി മറ്റെന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയനിൽ വേറെ fruits ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് അതും കൂടെ നിങ്ങൾ പറയുക. അപ്പം അതും ഈ പറഞ്ഞ വീഡിയോ കാണുന്നവർക്കൊരു ഗുണമാവും. ഇത് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ നിന്ന് മാത്രം സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു ആറ് fruits മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു പുതിയ വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.